ഈ തന്ത്രി കണ്ഠരര് രാജീവരര് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതോടുകൂടി ഈ സംഘപരിവാർ നറേറ്റീവുകൾ വളരെ കൃത്യമായി ഒന്ന് മാറിമറിഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളിലും ബാക്കിയുള്ള ഇടങ്ങളിലും ചില സംഘപരിവാറുകാരും സംഘപരിവാറുകാരികളും ഒക്കെ വെച്ച് വീശിക്കൊടുക്കുന്നത് കണ്ടില്ലേ? ഒരു ഹൈന്ദവ തന്ത്രിയെ അറസ്റ്റ് ചെയ്തിട്ട് വല്ല പ്രശ്നവുമുണ്ടായോ? പണ്ട് നാസർ മദനിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്തുവായിരുന്നു നടന്നത്? ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഉള്ളിൽ ഈ പറയുന്ന നാസർ മദനി എന്ന പേര് പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തോട് വൈരാഗ്യവും വിദ്വേഷവുമുള്ളവരെല്ലാം അത് നമ്മളിലെ ജയ് ഹോ എന്ന് പറയുന്നത് പോലെ ഏറ്റുപാടാൻ തുടങ്ങി. എൻ്റെ വളരെ ആത്മാർത്ഥതയുള്ള സുഹൃത്തും അത്തരത്തിലൊന്ന് ഏറ്റുപാടിയപ്പോഴാണ് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയത്. ഇത്തരം നറേറ്റീവുകളുടെ ഒരു സാമ്യഭാവങ്ങളെ ഒന്ന് വിലയിരുത്തിയാൽ ശ്രദ്ധാപൂർവം നോക്കിക്കാണാൻ കഴിയുന്ന ഒത്തിരി കൗതുകങ്ങളുണ്ട്. അബ്ദുൽ നാസർ മദനി എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്ഥാനവുമായി പിന്നീട് PDPയുമൊക്കെയായി രംഗത്ത് വന്നെങ്കിലും കേരളത്തിലെ ജനസമൂഹത്തിനിടയിൽ ഒരു 10% ആളുകൾ പോലും രാഷ്ട്രീയമായി പിന്തുണയ്ക്കുന്ന ഒരാളായി മാറാൻ ഒരു ഘട്ടത്തിലും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ കണ്ണടച്ചെതിർത്തത് കേരളത്തിലെ മുസ്ലിം സമുദായ സംഘടനകളും അതിൻ്റെ നേതാക്കളുമാണ് എന്നതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ വീടുൾപ്പെടുന്ന മൈനാഗപ്പള്ളി, കരുനാഗപ്പള്ളി പ്രദേശത്തൊക്കെ 30-35% മുസ്ലിം കമ്മ്യൂണിറ്റി പലയിടങ്ങളിലും ഉണ്ടെങ്കിൽ പോലും ഒരു പഞ്ചായത്ത് പോലും പിടിക്കുന്ന ഒരു ശക്തിയായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നതാണ് ഒരു സത്യസന്ധമായ കാര്യം. ആദ്യം അദ്ദേഹത്തിനെ ഒരു ബോംബ് സ്ഫോടന കേസിൽ അറസ്റ്റ് ചെയ്യുന്നു. ഓളം ജയിലിലിട്ടിട്ട് ഒരു കുറ്റവും ചെയ്തില്ല എന്ന് പറഞ്ഞ് വെറുതെ വിടുന്നു. അങ്ങനെ വെറുതെ വിടുന്ന പ്രമാണിയായ അല്ലെങ്കിൽ ഒരു നേതാവായ ആദ്യത്തെ ആളാവും പുള്ളി. ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന ആളിനെ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയിട്ട് ജയിലിലിടാതെ ആശുപത്രിയിൽ കിടത്തി സുഖമായി തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹത്തിന് സ്മാരകം പണിയാനും അദ്ദേഹത്തിൻ്റെ സ്റ്റഡി സർക്കിൾ ഉണ്ടാക്കാനും നമ്മളൊക്കെ അടയ്ക്കുന്ന നികുതിപ്പണത്തിൽ നിന്ന് കാശ് കൊടുത്ത സർക്കാരുകളുള്ള ലോകത്ത് നിന്നാണ് ഈ നാസർ മദനിയെ വിലയിരുത്തുന്നത്. ഞാൻ പുള്ളിയൊന്നും അനുകൂലിച്ചിട്ടുള്ള ആളല്ലെന്ന് മാത്രമല്ല, പുള്ളിയുടെ പല നിലപാടുകളോടും കട്ടയ്ക്ക് വിയോജിച്ചിട്ടുള്ള ആളുമാണ്. അത് കഴിഞ്ഞാണ് രണ്ടാമത് അദ്ദേഹത്തിനെതിരെ കേസ് വരുന്നത്. അങ്ങനെ കേസ് വന്ന സന്ദർഭത്തിൽ അദ്ദേഹം അവിടെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലിരിക്കുമ്പോൾ ഈ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ ആൾ വരുമ്പോൾ അതിനു ചുറ്റും കൂടി ഇദ്ദേഹത്തിനെ കൊണ്ടുപോകാനൊക്കത്തില്ല എന്നൊക്കെ പറഞ്ഞൊരു സീനുണ്ടാക്കി. ആ സീൻ വലിയ മാസീവ് സംഗതിയാക്കി മാറ്റിയത് ഇവിടുത്തെ മാധ്യമപ്രവർത്തകരും ചാനലുകാരുമാണ്. അവരെല്ലാവരും അവിടെ പോയി എന്തൊക്കെയോ ഉണ്ടാവാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞൊരു ഖ്യാതിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവസാനം ഹർഷിത അട്ടല്ലൂരി എന്ന് പറയുന്ന ഒരു SP അവിടെ ചെന്ന് രണ്ട് പടക്കം എറിഞ്ഞ് പുള്ളിയെ പുല്ല് പോലെ പൊക്കിക്കൊണ്ടുപോയി. കൊണ്ടുപോയതിന് ശേഷം ഇന്ന് വരെ വിചാരണ തുടങ്ങാനോ പുള്ളി കുറ്റക്കാരനാണെന്ന് വിധിക്കാനോ ഒന്നും കഴിയാതെ അവസാനം ഇപ്പോൾ പുള്ളിയുടെ സർവ്വ അവയവങ്ങളും തകർന്നപ്പോൾ പുള്ളിയെ ആശുപത്രിയിൽ കൊണ്ടുവന്ന് കിടത്തിയേക്കുന്ന അവസ്ഥയിലാണ് പുള്ളിയുള്ളത്. ഈ അറസ്റ്റും ഈ കണ്ഠരര് രാജീവരരുടെ അറസ്റ്റുമായി എന്ത് ബന്ധമുള്ളത്? എന്ത് ബന്ധമുള്ളത്? ഒന്ന് ആലോചിച്ചൊന്ന് പറഞ്ഞ ഈ പറയുന്നവർ. കണ്ഠരര് രാജീവര് ഈ സംഗതിയുമായി രംഗത്ത് വന്നപ്പോൾ നമ്മൾ കണ്ടല്ലോ, പാലത്തായി പാപ്പാൻ എന്ന് പറയുന്ന ഒരാളിനെ ഒരു കുറ്റകൃത്യത്തിന് എല്ലാ തെളിവുകളോടും കൂടി ഒരു കീഴ്ക്കോടതി ശിക്ഷിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ തെളിവുകളെടുത്ത് വിചാരണ ചെയ്ത് പാപ്പാൻ പരിശുദ്ധനും അതിൻ്റെ അപ്പുറത്ത് വേറെന്തൊക്കെയോ ആണെന്നും പറഞ്ഞ് പപ്പനെ വെളുപ്പിക്കാൻ നടന്ന കേരളത്തിൽ ഈ പറഞ്ഞ സംരക്ഷണം ആരെങ്കിലും ഏതെങ്കിലും കാലത്ത് മദനിക്ക് ഏതെങ്കിലും സമുദായ സംഘടനകൾ മുസ്ലിം സമുദായത്തിൽ നിന്ന് കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ഇത് ഇങ്ങനെ താരതമ്യം ചെയ്യേണ്ട കാര്യം എന്താ ഉള്ളത്? ഇതിപ്പോൾ എന്താ ചെയ്യുന്നത്? അയ്യൻ്റെ പൊന്നെന്ന് പറയുന്നത് അയ്യൻ്റെ പിതൃസ്ഥാനീയനാണ് അദ്ദേഹം. ആ പിതൃസ്ഥാനീയനായ ആളിൻ്റെ സഹോദരൻ ഇതിനു മുമ്പ് ആർക്കും ഡിഫെൻഡ് ചെയ്യാൻ കഴിയാതെ, ആർക്കും എന്താ പറയുന്നത് ന്യായീകരിക്കാൻ കഴിയാത്തവണ്ണം സാമ്പത്തികവും പെണ്ണും കള്ളുമൊക്കെയായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒക്കെ കുരുങ്ങുകയും അതിനുശേഷം പിന്നീട് ജസ്റ്റിസ് പരിപൂർണൻ എന്ന് പറഞ്ഞ ആൾ ഗായത്രി മന്ത്രം ഒന്ന് ചൊല്ലാമോ എന്ന് ചോദിക്കുമ്പോൾ ഗായിക ഗായിക ഞാ എല്ലാം ചൊല്ലി അങ്ങനെ മുഴുവൻ ആളുകളും കേട്ടതിന് ശേഷം ഇദ്ദേഹം ചാർജ് എടുത്ത് ഇദ്ദേഹം അതിൻ്റെ തന്ത്രിയായി തുടരുന്നതിനിടയിൽ അവിടുത്തെ സ്വർണം കട്ടതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം കോടതിയുടെ കൺകറൻസോടുകൂടി നടത്തുന്ന അന്വേഷണത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളാണ് ഇദ്ദേഹം. അങ്ങനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് ആരെയാണെന്നും അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്നും പോലീസ് ഉദ്യോഗസ്ഥർക്കും കോടതിക്കും എല്ലാം അറിയാം. ഇനി ഇതിൻ്റെ ഒരു പുരോഗതി റിപ്പോർട്ടും ഇതിൻ്റെ വിവരങ്ങളും കോടതിയിൽ സമർപ്പിക്കുമ്പോൾ ഈ രാജീവര് കണ്ഠരര് അദ്ദേഹം നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തെ മാത്രമല്ല ചിലപ്പോൾ SIT വരെ കോടതി മാറ്റിക്കളയും. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ എന്നോ ഒരു മദനിയെ അറസ്റ്റ് ചെയ്തതുമായി താരതമ്യം ചെയ്യുന്ന ആ വർഗീയതയുണ്ടല്ലോ, ആ വിദ്വേഷം, അതെന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. ഒന്നെങ്കിൽ ഇന്നത്തെ ഇന്ത്യയിൽ നടക്കുന്ന ഏതെങ്കിലും സംഭവവുമായി താരതമ്യം ചെയ്താൽ മനസ്സിലാവും. കാരണം ഒരു വിഷയത്തെ താരതമ്യം ചെയ്യുന്നതിന് ഒരു താരതമ്യ യോഗ്യത വേണം. ഇപ്പം മുസ്ലിം സമുദായത്തിലെ ഒത്തിരി മുല്ലാക്കന്മാരെ ഈ പല പീഡനങ്ങൾക്കും എന്താ പറയുന്നത് അല്ലാത്ത സംഗതികൾക്കും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും സംഘടന ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും സംഘടനകൾ അത് വ്യാജമാണെന്നും പറഞ്ഞ് രംഗത്തിറങ്ങിയിട്ടുണ്ടോ? ഏതെങ്കിലും സംഘടനകൾ അതിൽ തടഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും പ്രതി ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ ഫാദർ ഫ്രാങ്കോയൊക്കെ എല്ലാവരും കൂടെ പോയി മാലയിടാൻ നിന്നതുപോലെ ഇവരെ മാലയിട്ട് സ്വീകരിക്കാൻ ഏതെങ്കിലും സമുദായ സംഘടനകൾ പോയത് കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും പള്ളികളിൽ ഏതെങ്കിലും ഇമാമത്ത് നിൽക്കുന്ന ഒരാളിൻ്റെ കയ്യിൽ നിന്ന് അതിന് യോഗ്യമല്ലാത്ത ഒരു പ്രവൃത്തി ഉണ്ടെന്ന് തോന്നിയാൽ ഒരു മണിക്കൂറിനകം അയാളെ ആ പള്ളിയിൽ നിന്ന് തെറിപ്പിച്ചിരിക്കും. അതാണ് അതിൻ്റെ ബോധ്യം, അതാണ് അതിൻ്റെ സ്ട്രെങ്ത്. പക്ഷേ അവിടെ ഒന്നും താരതമ്യം ചെയ്യാതെ എൻട്രൻസ് നടത്തി കുട്ടികളെ തിരഞ്ഞെടുത്തപ്പോൾ എന്താ പിന്നെ ജമ്മു കാശ്മീരിലെ ഒരു ഹിന്ദുമത വിഭാഗവുമായി ബന്ധപ്പെട്ട ഒരു ട്രസ്റ്റിൻ്റെ ആ മെഡിക്കൽ കോളേജിൽ കുറച്ച് കുട്ടികൾ കൂടുതൽ വന്നു പോയതിന് അതിൻ്റെ അംഗീകാരം തന്നെ റദ്ദാക്കിയ ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസവും ആൾക്കൂട്ടം ചേർന്ന് പശുവിറച്ചി കൊണ്ടുപോയെന്ന് പറഞ്ഞ ഒരാളിനെ ഇടിച്ച് കൊല്ലുന്ന ഇന്ത്യയിൽ ഇരുന്നു കൊണ്ടാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്. വർഷങ്ങൾക്ക് മുമ്പ് മദനിയെ വേറെന്തോ കാര്യത്തിന് അറസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായ ഒരു സംഭവവുമായൊക്കെ താരതമ്യം ചെയ്യണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഭീകരമാണ് ആ താരതമ്യം ചെയ്യപ്പെടുന്ന മനസ്സുകൾ, എത്ര നികൃഷ്ടമാണത്, എത്ര വെറുപ്പുണ്ടാക്കുന്നതാണ് എന്ന് ഞാൻ വെറുതെ ആലോചിച്ചു പോയി. ഇതാരാണ്ടർ മുസ്ലിങ്ങളുടെ താല്പര്യമാണ് തന്ത്രി കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളത്? ഈ കേസിന്റെ എവിടെയെങ്കിലും അങ്ങനെ ഒരു പേര് വന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഇതിന്റെ ഒരു സ്ഥിതി? ഏതെങ്കിലും പേരുകൾ വരുമോ? കഷ്ടം.